electronics anywhere പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മീഡിയം വേവ് antenna coil എങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ളതാണ്. അതുവഴി നമുക്ക് ഉപയോഗശൂന്യമായ പല റേഡിയോകളും വർക്ക് ചെയ്യിക്കാൻ പറ്റും. വളരെ ലളിതമായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാം. ഏ ഏതൊരു വ്യക്തിക്കും ഇത് വളരെ എളുപ്പം ചെയ്തെടുക്കാവുന്നതാണ്. മീഡിയം വേവ് antenna coil ചെയ്യാനായിട്ട് എന്തൊക്കെ സാധനങ്ങളെന്ന് നോക്കാം. ആദ്യം വേണ്ട ഇതേപോലെ ഒരു കട്ടി ബൈൻഡാണ്. അത് ഏതെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇച്ചിരി കട്ടി ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത് വേണ്ടത് ടേപ്പാണ്. ഈ പേപ്പറിൻ്റെ ടേപ്പ് വേണം. മൂന്നാമത് വേണ്ടത് നമുക്ക് മുപ്പത്തിനാല് ഗേജിൻ്റെ മുപ്പത്തിനാല് ഗേജിൻ്റെ ഇൻസുലേറ്റഡ് കമ്പിയാണ്. പിന്നെ വേണ്ടത് എന്താ ഫെറൈറ്റ് റോഡാണ് ഒരെണ്ണം വേണ്ടത്. ഫെറൈറ്റ് റോഡ് ഏത് റേഡിയോയ്ക്കാണോ ഉപയോഗിക്കുന്നത് അതിനകത്തുള്ള ആ ഫെറൈറ്റ് റോഡാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളെടുത്ത നേരത്തെ എടുത്ത ആ കട്ടി പേപ്പർ ഒന്നര ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഫെററ്റ് ഫെറൈറ്റ് റോഡിലോട്ട് ഇത് ഇങ്ങനെ പിടിച്ച് അത് കറക്റ്റാക്കി എടുക്കുക. അത് മാർക്ക് ചെയ്യുക. മാർക്കർ വെച്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതായത് കണ്ടോ, ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പം ഇതുണ്ട്, അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ പേപ്പർ ടേപ്പ് പേപ്പർ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കണം. അപ്പോൾ അത് പേപ്പർ ടേപ്പ് ഇട്ടിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒരെണ്ണോടെ ഉണ്ട് ഇതേപോലെ എടുത്ത് നമ്മൾ വീണ്ടും ഒന്നുകൂടി ഇങ്ങനെ ചുറ്റി നേരത്തെ പോലെ ഒന്നുകൂടെ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ വീണ്ടും ആ പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെടുത്ത് ഇതുണ്ട് ഇതേപോലെ വീണ്ടും നേരത്തെ ആദ്യം ഒട്ടിച്ച പോലെ ഇത് ഒട്ടിക്കണം. പേപ്പർ ടേപ്പ് ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ആ ഫെറൈറ്റ് റോഡിൽ നമ്മളത് കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് അത് ഇങ്ങനെ പിടിച്ചങ്ങ് ഒട്ടിക്കുക. അപ്പോൾ ചെറിയൊരു ലൂസ് വരണം. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പം അതിനുശേഷം വീണ്ടും നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റേണ്ട ആവശ്യമുണ്ട്. അതൊരു ഓക്കെ, ഇത്ര അപ്പം ഇത്രയും ആയിക്കഴിഞ്ഞാൽ അടുത്ത് എന്ന് നമുക്കിതുണ്ട് ഏകദേശം ഇത്രയെങ്കിലും അകലത്തിൽ രണ്ട് ഹോളിടുക എന്നുള്ളതാണ്. അപ്പം രണ്ട് ഹോളിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ ചെമ്പ് കമ്പി നമ്മൾ കടത്തുക.
ഓക്കെ, അപ്പോൾ രണ്ട് ഇത് നല്ല രീതിയിൽ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇളകാത്ത രീതിയിലാണ്. അതെങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് ഏകദേശം ഇവിടം വരെ എൺപത് ചുറ്റ്, ആദ്യത്തേത് എൺപത് ചുറ്റ് ചുറ്റണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ചുറ്റുകൾ വളരെ അടുത്ത് ലെയറായിട്ട് തന്നെ വരണം. കണ്ടോ, തുടങ്ങാം. അപ്പോൾ എൺപത് ചുറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ഹോൾ ഇടണം. അത് ഇത്ര നീളത്തിൽ നമുക്കിവിടെ വെച്ച് മുറിക്കുകയും ചെയ്യണം. ശ്രദ്ധിക്കണം, നമ്മുടെ ഈ കോയിൽ ചുറ്റിയേക്കുന്നതിനോട് ചേർന്ന് തന്നെ കണ്ടേ ഇവിടോട്ട് മാറി കൃത്യമായിട്ട്, ഒത്തിരി അകന്ന് പോകരുത്. ഒത്തിരി ലൂസായി കഴിഞ്ഞാൽ കോയിൽ മൊത്തം ലൂസായി പോകും. ഇവിടെ അപ്പോൾ അവിടെ ഹോളിട്ടതിന് ശേഷം ഈ കമ്പി ഇങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചുറ്റുണ്ട്. അപ്പം ഇതേപോലെ ഈ കമ്പി ഈ കമ്പി ഇതുപോലെ ഈ നടുക്കൂടെ തന്നെ എടുക്കണം. അതിനുശേഷം ഏകദേശം പതിനെട്ട് ചുറ്റോളം ഇവിടുന്ന് പതിനെട്ട് ചുറ്റോളം ഇങ്ങോട്ട് ചുറ്റിയെടുക്കണം. ഓക്കെ, നടുക്കത്തെ പിന്നെ ഇത് കണ്ട് കൊടുത്തിട്ടുണ്ട് സെൻറ്ററിൽ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പതിനെട്ട് ചുറ്റൂടെ. അപ്പോൾ പതിനെട്ട് ചുറ്റി ചുറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഹോളിട്ടുണ്ട്. നമുക്ക് ഇത്ര നീളം മാത്രം മതിയാവും. അത് കട്ട് ചെയ്ത് അവിടെ പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ആൻറ്റിന കോയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള ഈ പീസ് നമ്മൾ എടുക്കണം. കാരണം ഈ ഇതങ്ങോട്ടും ഇങ്ങോട്ടും സ്വതന്ത്രമായിട്ട് നീക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഇത് നമ്മളെടുത്തുള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് അവിടെ വെച്ചിരുന്നത്. ഓക്കെ, ഇത് നമുക്കിനി കണക്ഷൻ കൊടുത്ത് നോക്കാം ഇതിൻ്റെ വർക്കിംഗ് ഉള്ളത്. കണ്ടോ, ഇതിൻ്റെ വലിയ സൈഡ്, ഈ വലിയ സൈഡിലാണ് നമ്മൾ ഈ ഗ്യാങ് കപ്പാസിറ്ററിലോട്ട് കൊടുക്കേണ്ടത്. ഇതിനകത്ത് നടുക്ക് വരുന്നത് ചിലത് ഇതിനകത്ത് നാല് കണക്ഷൻ വരുന്നുണ്ട്, രണ്ട് കണക്ഷൻ, മൂന്ന് കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് കണക്ഷൻ വരുന്നുള്ളതാണെങ്കിൽ ഇത് ഇത് തമ്മിൽ ജോയിൻ്റ് ആക്കി ഇറത്തി കൊടുക്കുക. ഇത് ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലോട്ടും കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ antenna coil ഈ റേഡിയോയിലോട്ട് കണക്ട് ചെയ്ത് നോക്കാം.
മോചിതയാക്കിയ രാമദേവാ, രാഘവ പാഹി മാം, രഘുരാമ രാമ പാഹി മാം.
അപ്പം നമ്മുടെ മീഡിയം വേവ് ആൻറ്റിന കോയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ വർക്കാകുന്നുണ്ട്. ഇനി അതിൻ്റെ ഫോർമുലയും അതിൻ്റെ ഇൻഡക്റ്റൻസ് എങ്ങനെയാണ് കണക്കൂട്ടുന്നതെന്നും ഓരോ റേഡിയോയ്ക്കും പല പി എഫിലുള്ള കപ്പാസിറ്ററില്ലേ, അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. അപ്പം നമുക്കിനി വേറെ ഒരു radio ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ റേഡിയോയ്ക്കും അതിൻ്റെ കപ്പാസിറ്റൻസ് വ്യത്യാസപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഈ ഈ കോയിലിൻ്റെ ഇൻഡക്റ്റൻസ് വ്യത്യാസം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഈ ഇൻഡക്റ്റൻസ് എങ്ങനെ നമ്മൾ കണക്ക് കൂട്ടാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. മീഡിയം വേവ് ഫ്രീക്വൻസി സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഹെർട്സിലാണ്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ് കിലോ ഹെർട്സിലുമാണ്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ നമ്മുടെ പിന്നെ റേഡിയോയിൽ ഉപയോഗിക്കുന്ന ഗ്യാങ് capacitor ഇരുന്നൂറ്റി പത്ത് പി എഫ് ആണെന്ന് വിചാരിക്കുക. നമ്മുടെ കോയിൽ അതില്ല, കോയിൽ നശിച്ചു പോയി, നമുക്ക് കിട്ടാനുമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കോയിലിൻ്റെ ഇൻഡക്റ്റൻസ് നമുക്ക് കൃത്യമായിട്ട് അറിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഹെർട്സ് കിട്ടാൻ എത്ര മൈക്രോ ഹെൻറിയുടെ പിന്നെ കോയിലാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ കാണണം. അതിന് വേണ്ടിയുള്ള ഫോർമുലയാണ് ഈ കാണുന്നത്. ഈ ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഇതിൽ ഈ ഈ പിന്നെ ഫ്രീക്വൻസി നമുക്ക് കറക്റ്റ് കിട്ടും. ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് ബി എഫ് ആണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തഞ്ച് മൈക്രോ ഹെൻറി. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മീഡിയം വേവിൽ ഉപയോഗിക്കുന്ന കോയിലെല്ലാം തന്നെ മൈക്രോ ഹെൻറിയിലായിരിക്കും വരുന്നത്. അത് ഏകദേശം റേഞ്ച് എന്ന് പറയുമ്പോൾ നാനൂറ്റി നാൽപ്പത്തഞ്ച് തൊട്ട് ഒരു അറുന്നൂറ്റി എൺപത് മൈക്രോ ഹെൻറിക്ക് അടുത്ത് വരെയും വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ആ ഇടയിലുള്ള ഏതെങ്കിലും ഒരു നമ്മളൊരു അളവ് കൊടുത്തുകൊണ്ട് ഈ ഫോർമുല ഉപയോഗിച്ചിട്ട് നമുക്ക് എത്ര എത്ര മൈക്രോ ഹെൻറിയിലുള്ള പിന്നെ കോയിലാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം ഈ ഇരുന്നൂറ്റി പത്ത് പി എഫ് ആണ് ഈ capacitor എങ്കിൽ നാനൂറ്റി നാൽപ്പത്തഞ്ച് മൈക്രോ ഹെൻറി യുടെ കോയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതുണ്ട്, അതാണ് ഇതിൻ്റെ സർക്യൂട്ട് ഇതാണ്. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഫ്രീക്വൻസി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഹെർട്സിലായിരിക്കും. അപ്പോൾ ആ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഹെർട്സിൽ വരും. അതുപോലെ തന്നെ ഈ ഗ്യാം capacitor ഇരുപത് പി ഇരുപത്തിരണ്ട് പി എഫിലാകുമ്പോഴത്തേക്കും നമുക്ക് ആയിരത്തി അറുന്നൂറ് കിലോ ഹെർട്സിൽ വർക്കാകുകയും ചെയ്യും. ഈ ഫോർമുല ഉപയോഗിച്ച് നമുക്കിത് കൃത്യമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഈ ഫോർമുലയിൽ നമ്മൾ ഉപയോഗിക്കുക ഈ ടു പൈ എന്ന് പറയുന്നത് പൈയുടെ അളവ് എന്ന് പറയുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ എൽ എൽ ഇൻഡക്റ്റൻസ് ആണ്, ഈ കോയിൽ ഇൻഡക്റ്റൻസ് ആണ്. അപ്പോൾ ഈ ഇൻഡക്റ്റൻസ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഹെൻറി തന്നെ നമ്മൾ എഴുതണം. അതുപോലെ തന്നെ കപ്പാ ഈ capacitor കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസും ഫാരഡിൽ തന്നെ നമ്മൾ എഴുതുക. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഫോർമുല ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രീക്വൻസി നമുക്ക് ഹെഡ്സിൽ ഇപ്പുറത്ത് കിട്ടും. ഹെഡ്സിൽ ഹെഡ്സിൽ നമുക്ക് ഇവിടെ കിട്ടും.
ഉത്തരം കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എത്ര മൈക്രോ ഹെൻറി കോയിലാണ് ആവശ്യമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സാധാരണയായിട്ട് ഉപയോഗത്തിലുള്ള മീഡിയം വേവ് ആൻറ്റിന കോയിലിൻ്റെ ഇൻഡക്റ്റൻസ് എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തഞ്ച് മൈക്രോ ഹെൻറി മുതൽ അറുന്നൂറ്റി എൺപത് മൈക്രോ ഹെൻറി വരെയാണ് ഉപയോഗത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പമാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഈ ഫോർമുലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഇത് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.